ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫൈനൽ പോളിഷ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഫൈനൽ പോളിഷ് ചെയ്യുന്നത് ടെക്നിക്കൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫൈനൽ പോളിഷ് ചെയ്യുന്നത്. 12 സെറ്റ് കല്ലാണിത് വരിക. അപ്പോൾ ഈ 12 സെറ്റ് കല്ല് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു വീട് പട്ടാമ്പിയിലാണ്. ഇതിന് മുമ്പ് നമ്മൾ ഈ വീടിൻ്റെ ഫിറ്റിങ്ങിൻ്റെ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. 12 സെറ്റ് ടെക്നിക് പോളിഷിൻ്റെ വീഡിയോ ആണിത്. അപ്പം പലർക്കും സംശയങ്ങളുണ്ട്, എങ്ങനെയാണ് പോളിഷിങ്ങിൻ്റെ മെത്തേഡുകൾ എന്തൊക്കെയാണ്, ഏത് കല്ലടിക്കാൻ നല്ലത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. 3 തരത്തിലാണ് പോളിഷ് കല്ലുകൾ ഉള്ളത്. അതൊന്ന് സൂര്യ കല്ല് എന്ന് പറയും. സൂര്യ എന്ന കമ്പനിയുടെ ഒരു കല്ലാണത്, സൂര്യ പോളിഷ് എന്നാണ് പറയാറ്. മറ്റൊന്ന് Technique Polish, അത് കഴിഞ്ഞാൽ പിന്നെ ഡയമണ്ട് പോളിഷ്. സാധാരണ ബിൽഡിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്ന ഒരു കല്ലാണ് സൂര്യ കല്ല്. അത് സൂര്യ കല്ലിൻ്റെ പോളിഷിങ് അത് വരുന്നത് ആകെ 8 സെറ്റ് കല്ലാണ് വരിക. ഈ 8 സെറ്റ് കല്ല് അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിൽ തന്നെ നമുക്കൊരു ടെക്നിക്കിൻ്റെ ഒക്കെ ഒരു ഫിനിഷിങ്ങിൻ്റെ അടുത്ത് കിട്ടും. അത്ര കിട്ടിയില്ലെങ്കിലും ഒരു ഏകദേശം അടുത്തൊക്കെ കിട്ടും. ഓയിൽ അടിച്ചു കഴിഞ്ഞാൽ അതൊരു ടെക്നിക്കാണോ അല്ലെങ്കിൽ സൂര്യയാണോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാനൊന്നും കഴിഞ്ഞോളുന്നില്ല. പക്ഷേ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യക്കല്ല് പെട്ടെന്ന് ഒരു 5 വർഷം ആകുമ്പോഴത്തേക്കും മങ്ങിപ്പോകും. അതേസമയത്ത് ടെക്നിക്കല്ലാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കൊരു 18 വർഷം 20 വർഷം നമുക്ക് ലൈഫ് കിട്ടും. ഒരു 20 വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേയൊക്കെ സ്ക്രാച്ചുകൾ വന്ന് രണ്ടാമത് റീപോളിഷിങ്ങിൻ്റെ ഒരു സമയമാകും. അപ്പം ഈ കാണുന്നത് മോർച്ചാന വൈറ്റാണ്. മോർച്ചാന വൈറ്റ് നമ്മളിത് ഫിറ്റിംഗ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, കയറി കാണുക. അപ്പം മോർച്ചാന വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 140 മുതൽ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ, ഫില്ലിംഗ് ഇല്ല, ക്രാക്ക് ഇല്ലാത്ത നല്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ വരുന്നത് ഒരു 140 രൂപ ആ റേഞ്ചിൽ നിന്നാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു 220 രൂപ വരെ മോർച്ചാന വൈറ്റിന് വിലയുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു റേറ്റ് വരിക എന്ന് പറഞ്ഞു കഴിയുമ്പം ചെറിയ തോതിൽ വാട്ടർ ലൈനിൻ്റെ ഒക്കെ വ്യത്യാസങ്ങൾക്കനുസരിച്ചാണ് മാർക്കറ്റിൽ ഇതിൻ്റെ ഒരു വില മാറ്റം വരിക. പലരും മാർബിൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറ്റിക്കപ്പെടാറുണ്ട്, നിരവധി അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ കാണുന്നത് ചെറിയൊരു കോട്ടയാടാണ്. ഈ ഒരു പോർഷനൊക്കെ നമ്മൾ ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ടൈലാണ് പാസേജിലിരിക്കുന്നത്. ബെഡ്റൂമിനകത്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് മോർച്ചാന വൈറ്റ് മാർബിളാണ്. സ്ട്രൈറ്റ് ലൈന് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഡയമണ്ടും വരാറുണ്ട്. അധികം സ്ട്രൈറ്റ് ലൈനാണ് കുറച്ചും കൂടി ഒരു ഭംഗി കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഇത് ഫൈനൽ പോളിഷ് ടെക്നിക്കലിൽ 12 സെറ്റ് കല്ലടിച്ച് ഫൈനൽ പോളിഷ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കും ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യണം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. സംശയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്. 9746256991 എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാനൊന്നും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീട് വരുന്നത് 2200 സ്ക്വയർ ഫീറ്റാണ്. അതിൽ ഒരു 1400 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മൾ മാർബിൾ ചെയ്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ വർക്ക് ഏരിയ ആണ്. ഈ ഒരു വർക്ക് ഏരിയയിൽ നമ്മൾ 2x2 വാൾ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഒരു മൊറോക്കൻ ഡിസൈൻ വരുന്ന ടൈലാണ്. അതിൽ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിന് എടുത്ത വൈറ്റ് മാർബിളിൻ്റെ പീസ് കുറച്ച് ബാലൻസ് ഉണ്ട്. മാർബിളല്ല, ടൈലിൻ്റെ പീസ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അത് ഇതിൻ്റെ ടോപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളിലൊക്കെ അടുപ്പിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ വാൾ ടൈൽ നമ്മൾ വൈറ്റ് അപ്പോക്സിയാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് അപ്പോക്സി നല്ല ഭംഗിയുണ്ടാവും. കാരണം അകത്തോട്ട് ഞങ്ങൾ വൈറ്റ് ടൈല് ഒട്ടിച്ചുകൊണ്ടും ഈ ഒരു പോർഷനിൽ കുറച്ചും കൂടി ഭംഗി തോന്നുന്നത് വൈറ്റ് ആയതുകൊണ്ടാണ് വൈറ്റ് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റിക്ക് വർക്കിന് വരുന്ന സമയത്ത് നമ്മൾ മാർബിൾ മോട്ടർ കൊണ്ടുവരുന്ന രംഗമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാണ് മാർബിൾ വർക്കിൽ ഏറ്റവും പ്രയാസപ്പെട്ട ഒരു കാര്യം, ഈ ഒരു മെഷീനാ വണ്ടിയിൽ ലോഡ് ചെയ്യുക എന്നുള്ളത്. കാരണം ഇതൊരു 143 കിലോ വെയിറ്റ് വരുന്ന ഒരു മെഷീനാണ്. മിനിമം 3-4 പേരുണ്ടെങ്കിൽ ആണ് നമുക്ക് ഈ മെഷീൻ കൊണ്ട് നടക്കാൻ കഴിയുള്ളൂ. 143 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ നമ്മുടെ കാറിൽ തന്നെ ഈ മെഷീൻ സുഖമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇത് മെറ്റീരിയൽ നമ്മളിപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് കയറ്റണം എന്നുണ്ടെങ്കിൽ 3-4 പേര് പോകണം. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ വണ്ടി തന്നെ അങ്ങ് കൊണ്ടുപോയാൽ മതി. കുറച്ച് സീറ്റൊന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ വണ്ടിക്കകത്ത് തന്നെ ലോഡ് ചെയ്യാൻ പോവുകയാണ്. ഇനി മെഷീനുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 തരം മെഷീനുകളുണ്ട്. അത് 2 ബെൽറ്റിൻ്റെ ഒരു മെഷീനുണ്ട്. ആദ്യത്തെ ഒരു ഹാൻഡിൽ വരുന്ന ഒരു മെഷീൻ ഉണ്ടായിരുന്നു, സൂര്യ കമ്പനിയുടെ മെഷീനാണ്. ഇതും സൂര്യ കമ്പനിയുടെ മെഷീൻ തന്നെയാണ്. പക്ഷേങ്കിൽ ഇതിനകത്ത് വരുന്നത് സ്റ്റാറിങ് ടൈപ്പ് മെഷീനാണിത്. ഒരു പിടുത്തം ഒരു സ്റ്റാറിങ് പോലെ തോന്നിക്കുന്ന ഒരു ഫീലുള്ള ഒരു മെഷീനാണ്. ഇത് കുറച്ചും കൂടി വെയിറ്റ് കൂടുതലാണ്. അതുപോലെ ഇത് 3 ബെൽറ്റ് മെഷീനാണ്. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഹൈ സ്പീഡിൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. ആദ്യത്തെ മെഷീൻ എന്ന് പറഞ്ഞാൽ 2 ബെൽറ്റിൻ്റെ ഒരു മെഷീനാണ്. അത് സ്പീഡ് കുറച്ച് കുറയും. അപ്പം ഇതാണ് നമുക്ക് കുറച്ചും കൂടി സ്പീഡിൽ ചെയ്യാൻ പറ്റിയ ഒരു മെഷീൻ. അപ്പം ഈ മെഷീൻ കയറ്റി കല്ലുകളൊക്കെ കയറ്റി വേണം നമുക്ക് പോകാനായിട്ട്. മാർബിൾ പോളിഷ് ചെയ്യാനുള്ള ടെക്നിക്കിൻ്റെ കല്ലിൻ്റെ ഫുൾ സെറ്റും കൊണ്ടുപോകാനുണ്ട് നമുക്ക്. അതുപോലെ മറ്റൊരു മെഷീനാണ് ഡയമണ്ട് മോട്ടറിൻ്റെ മെഷീൻ. ഡയമണ്ട് മോട്ടർ പല കമ്പനിയുടെ വരുന്നുണ്ട്.
പോളിക്സ് കമ്പനിയുടെ വരുന്നുണ്ട്, സൂര്യ കമ്പനിയുടെ വരുന്നുണ്ട്, അങ്ങനെ പല കമ്പനിയുടെ ഡയമണ്ട് മോട്ടറുകൾ വരുന്നുണ്ട്. ഇതിൽ ഡയമണ്ട് മോട്ടറാണ് കുറച്ചും കൂടി എക്സ്പെൻസീവ്. അതുപോലെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യമാണ് ഡയമണ്ട് കല്ല്. ഡയമണ്ട് കല്ലും 3-4 കമ്പനിയുടെ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. പൊതുവേ നമ്മളൊക്കെ യൂസ് ചെയ്യാറ് ഒന്നെങ്കിൽ സൂര്യ കമ്പനിയുടെ ഡയമണ്ട് ഉപയോഗിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ അക്മി കമ്പനിയുടെ ഡയമണ്ട് ഉപയോഗിക്കും. ഈ സൂര്യ കമ്പനിയുടെ ഡയമണ്ട് എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാവുന്നുണ്ടെങ്കിലും അക്മി കമ്പനിയുടേത് എണ്ണത്തിൽ കുറവായിരിക്കും, പക്ഷേങ്കിൽ ക്വാളിറ്റി ബെസ്റ്റായിരിക്കും. പക്ഷേ അതിന് വില കുറച്ച് കൂടുതലാണ്. അപ്പം ചില ആളുകൾക്ക് കൂടുതൽ കല്ലടിച്ചാൽ വളരെ സന്തോഷം എന്നുള്ളൊരു മൈൻഡുള്ളവരുണ്ട്. അപ്പോൾ അവരോട് ചിലപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അവർ തർക്കിച്ചുകൊണ്ടേയിരിക്കും, കൂടുതൽ കല്ലുള്ളത് തന്നെ ആയിക്കോട്ടെ അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തർക്കിക്കും. അപ്പോൾ അങ്ങനെ പറയുന്നവർക്ക് മാത്രമേ നമ്മൾ സൂര്യകല്ലിയുടെ ഡയമണ്ട് അടിക്കാറുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, അതിനെക്കാട്ടിയും ക്വാളിറ്റി അക്മിക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ അക്മി ഉപയോഗിക്കുന്നത്. അക്മി കമ്പനിയുടെ സെറ്റ് എന്ന് പറഞ്ഞാൽ ആകെ 5 സെറ്റ് കല്ലാണ് വരിക. പോളിഷിൻ്റെ ഫൈനൽ പോളിഷിൻ്റെ കല്ല് 5 സെറ്റ് കല്ലാണ് വരിക. അതിന് മുമ്പ് നമ്മൾ റഫ് കട്ട് ചെയ്യണ 4 സെറ്റ് കല്ല് വേറെയും ഉണ്ടാവും. അത് നമുക്ക് സൂര്യയുടെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഡയമണ്ട് അധികം സൂര്യ, ശക്തി ഇങ്ങനത്തെ കമ്പനിയുടെ കല്ലുകളാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ അക്മി ഫൈനൽ സെറ്റ് വരുന്നത് 5 സെറ്റാണ്. അപ്പോൾ ചിലർ പറയും കൂടുതൽ സെറ്റ് ഉള്ളത് അടിച്ചാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ സൂര്യയുടെ ഡയമണ്ട് പോളിഷും കല്ല് അടിക്കാറ്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് വർക്കേഴ്സിന് വർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ആദ്യം കല്ല് ഏതാണെന്നുള്ളത് ചോദിക്കണം. അതുപോലെ നിങ്ങളുടെ മാർബിളിന് ഏത് കല്ലാ ബെസ്റ്റ് എന്നുള്ളത് നിങ്ങളും കൂടി നല്ലത് നോക്കി ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മോർച്ചാന പോലത്തെ മാർബിളൊക്കെ ഉപയോഗിക്കുമ്പോൾ മിനിമം ടെക്നിക്കും അതുപോലെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയമണ്ട് കല്ലും അടിക്കാം, അക്മിയുടെ ഡയമണ്ട് കല്ലും അടിക്കാം. ഈ അക്മിയുടെ ഡയമണ്ട് കല്ലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഗ്ലേസിങ് നമുക്ക് കയറും. അതുപോലെ ഇതിന് നല്ല വിലയാണ്. 13,000 രൂപേൻ്റെ അടുത്ത് മെറ്റീരിയലിന് വില വരുന്നുണ്ട്. അപ്പം ഇത് എടുക്കുന്ന സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ 60 മുതൽ 80 രൂപ വരെ റേറ്റിലൊക്കെയാണ് ആളുകൾ വർക്ക് എടുക്കാറുള്ളത്. ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ പലയിടങ്ങളിലും പല റേറ്റാണ്. കാരണം ട്രാൻസ്പോർട്ടേഷൻ, അവിടുത്തെ മറ്റു കാര്യങ്ങൾക്കുള്ള കോസ്റ്റ് കൂടുതൽ എന്നിങ്ങളെ അനുസരിച്ചായിരിക്കും അതിൻ്റെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ പല ഏരിയകളിലും പല റേറ്റിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഡൈനിങ് ഹാളിൽ ഈ ഒരു പോർഷനിലൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു വുഡൻ ടൈല്, ഈ വുഡൻ ടൈലിനകത്ത് നമ്മൾ എപ്പോക്സി ഫില്ലിങ് കൂടി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് ടൈലിൽ ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസാണ്. 45 ഡിഗ്രി ക്രോസ് കട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് ടൈലിൽ പൊതിഞ്ഞെടുത്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ്. അത് ഈ കോട്ടിയാട്ടിലും ആ ഒരു നമ്മളൊരു വുഡൻ ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വർക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. സാധാരണയായി നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പം റഫ് കട്ട് ചെയ്ത് എപ്പോക്സി കോട്ടിങ് ഇട്ട് കഴിഞ്ഞ് നിർത്തി വെക്കാറാണ് പതിവ്. ഇങ്ങനെ എപ്പോക്സി കോട്ടിങ് ഇട്ട് നിർത്തി വെച്ച് ഇൻറ്റീരിയർ വർക്ക് കഴിഞ്ഞ് ഫസ്റ്റ് കോട്ട് പെയിൻറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫൈനൽ.